നെന്മാറയിലെ പോലീസ് വീഴ്ചയിൽ നടപടി വന്നിരിക്കുകയാണ്. സി ഐക്ക് സസ്പെൻഷൻ. ബിനിലാണ് ചേരുന്നത്. ബിനിൽ, പോലീസിന്റെ നടപടിക്രമങ്ങളിലുണ്ടായ വീഴ്ച സംബന്ധിച്ച വലിയ പ്രതിഷേധം ഉയരുമ്പോഴാണ് നടപടി. സി ഐയുടെ പങ്ക് സംബന്ധിച്ചൊക്കെയുള്ള പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണോ നടപടി വരുന്നത്? വിശദാംശങ്ങൾ.
നമ്മൾ കണ്ടതാണ് നെന്മാറയിലെ രണ്ടുപേരുടെ കൊലപാതകം, ആദ്യത്തേതോടെ ചേർത്ത് മൂന്ന് പേരുടെ കൊലപാതകം. ആ കൊലപാതകം നടക്കുന്നതിന് മുൻപ് ആ കുടുംബം ബന്ധപ്പെട്ട സി ഐക്ക്, എസ് എച്ച് ഒക്ക് പരാതി കൊടുത്തിരുന്നു. ആ പരാതി അയാൾ വേണ്ടുന്നവണ്ണം കൈകാര്യം ചെയ്യാതെ പോയതുകൊണ്ടാണ് ശരിക്കും ആ രണ്ട് കൊല കൂടി പിന്നെ നടക്കേണ്ടി വന്നത്. ക്രിമിനൽസിനെ പഠിക്കാനുള്ള ഒരു മൈൻഡൊന്നും ഈ പോലീസുകാർക്ക് നഷ്ടപ്പെട്ടോ എന്നാണ് എൻ്റെ സംശയം. ഒരാൾ പറയുന്ന ലാംഗ്വേജുകൾ, അവൻ്റെ അംഗവിക്ഷേപങ്ങൾ, അവൻ്റെ ആയുധം കാട്ടിയുള്ള പ്രകടനങ്ങൾ, ഇതൊക്കെ കണ്ടാൽ തിരിച്ചറിയണം. അതിനൊക്കെയാണ് പോലീസിൻ്റെ പണിക്ക് പണി പഠിപ്പിച്ചാണ് വിടുന്നതെന്നൊന്നും എനിക്കറിയില്ല. പണി പഠിപ്പിച്ചാണ് വിടുന്നതെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു പോലീസുകാരൻ അറിഞ്ഞിരിക്കേണ്ട മിനിമം യോഗ്യതകളാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടില് ഈ I P എസുകാരായിട്ട് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്ക് നമ്മുടെ ലാംഗ്വേജോ നമ്മുടെ ഭാഷയോ നമ്മുടെ സംസ്കാരമോ നമ്മളുടെ രീതികളോ ഒന്നും അറിയില്ല. ഇവർക്കത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ തക്ക പ്രാപ്തിയുള്ള ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള ഏമന്മാര് നമ്മുടെ സേനയിലുണ്ടെന്നും എനിക്ക് വിശ്വാസമില്ല. പിന്നെ എന്തൊക്കെ കാണുന്നത് കണ്ടങ്ങ് മനസ്സിലാക്കി ഒരു മയത്തിനങ്ങ് പോവുക, അത്ര തന്നെ. അല്ലെങ്കിൽ ഇത്തരം പരാതികൾ ഒരു എസ് എച്ച് ഒയുടെ അടുത്ത് ചെന്ന് അയാളത് എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് മേളിലോട്ട് റിപ്പോർട്ട് കൊടുക്കാറില്ലേ? അതിന് മേളിൽ ഡി എസ് പി ഉണ്ട്, എസ് പി ഉണ്ട്. ഇവരാരും ഇത് പരിശോധിക്കുന്നില്ലേ? അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് പരിശോധിക്കുന്നില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ് കാര്യങ്ങളെല്ലാം. ഈ പ്രതിയെ പരാതി പ്രകാരം സ്റ്റേഷനിൽ വിളിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇവന്റെ സ്റ്റേഷനകത്തോട്ട് കയറാതെ വലിയ സാറ് മാതിരി വെളിയിൽ നിൽക്കുകയും ഈ എസ് എച്ച് ഒ കിഴങ്ങനെന്ന് പറയേണ്ടി വരും. ഇറങ്ങി വന്നിട്ട് ആ കൊലക്കേസിലെ പ്രതിയുമായിട്ട് നിന്ന് നടത്തുന്ന കുറെ പ്രകടനങ്ങൾ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ്. അപ്പം ശരിക്കും ഇവരൊന്നും ഈ പദവിക്ക് യോജിച്ച ആൾക്കാരല്ല. നമ്മളുടെ പോലീസിലൊക്കെ ഒരുപാട് കഴിവും കഴിവത്തുള്ള ആൾക്കാരുണ്ട്, അടിച്ചമർത്തപ്പെട്ടിരിക്കുന്നുണ്ട്. ആ അടിച്ചമർത്തപ്പെട്ടിരിക്കുന്നവരെ രാഷ്ട്രീയവും മറ്റ് ദുഷ്ലാക്കുകളും ഒക്കെ ഉപേക്ഷിച്ചിട്ട് അവർക്ക് ആർജവം പകർന്നു കൊടുത്താൽ നമ്മളുടെ കേസുകളൊക്കെ നിമിഷങ്ങൾ കൊണ്ട് കൈകാര്യം ചെയ്യപ്പെടും, പ്രതിവിധി തെളിയിക്കപ്പെടും. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഈ പോലീസിലുള്ള ക്രിമിനൽസിന്റെ ആക്ടിവിറ്റീസ്, നടപടിക്രമങ്ങൾ അതിങ്ങ് താഴെ മുതൽ അങ്ങ് മേലെ തട്ടി വരെയുണ്ട്. നമ്മൾ കണ്ടില്ലേ, പിന്നെ ബോബി ചെമ്മണ്ണൂര് ജയിലിൽ കിടന്ന സമയത്ത് ബോബി ചെമ്മണ്ണൂരിനെ കാണാൻ അനധികൃതമായിട്ട് കൊണ്ടുപോയത് ഒരു I P എസുകാരനാണ്. എന്ത് നടപടി സ്വീകരിച്ചെന്ന് നമുക്കറിയില്ല. നടപടികളൊക്കെ ഇങ്ങനെ മാസങ്ങളും കൊല്ലങ്ങളും നടന്നു കഴിഞ്ഞാൽ പിന്നെ എവിടെ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകുന്നത് പോലീസിൽ, സേനയിൽ? ഇത് നെന്മാറയിലെ മാത്രം വിഷയമൊന്നുമല്ല. നമ്മളുടെ കേരളത്തിലെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനുകളിലും സാധാരണക്കാർ പരാതി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ പിമ്പ് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സാധാരണക്കാരന്റെ പരാതി ഒരു ഒറ്റ സ്റ്റേഷനിലും കേരളത്തിൽ സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു സത്യം, ഒരു തുണിയില്ലാത്ത സത്യം നമ്മൾ തിരിച്ചറിയണം. അതിൻ്റെ ഒരു ബലിയാടാണ് ഇന്നലെ മരണപ്പെട്ട ആ രണ്ടുപേരും. ഇതൊക്കെ നോക്കിക്കണ്ട് പരിഹാരം തേടേണ്ടവരാണ് ഭരിക്കാനിരിക്കുന്നവർക്ക്. അവർക്ക് ഇതിനൊന്നും താല്പര്യമില്ല, സമയമില്ല. അവർക്ക് വല്ല പുതിയ ബ്രൂവറികളോ ചാരായക്കടകളോ ഒക്കെ തുടങ്ങാനാണ് താല്പര്യം. പിന്നെ മൈക്കിന്റെ മുമ്പിൽ വാങ്ങ മൈക്കിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് കുറെ വാ വായ്ത്താരികൾ ഇല്ല, ആ ആ വായ്ത്താരികളും ഒക്കെ വിളമ്പി ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോവുക അവരും. പിന്നെ ഉള്ളത് ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരുമാതിരി കിഴങ്ങൻ ഗ്രൂപ്പുകളാണ്. ഇവന്മാരൊക്കെ ഒന്നും ഇതിനൊന്നും അല്ല, ഇത് ഇത്തരം വിഷയങ്ങളെ പറ്റിയൊന്നും അവന്മാർ മിണ്ടത്തില്ല. സാധാരണ ജനങ്ങൾക്ക് നീതികേട് സംഭവിച്ചാൽ അതൊന്നും സംസാരിക്കാനോ പരിഹാരമുണ്ടാക്കാനോ നമ്മളുടെ ഈ വലതുപക്ഷ പ്രതിപക്ഷത്തിന് കഴിയാറില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ നേടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വല്ല ബി ജെ പിയിൽ വല്ലതും പ്രവർത്തിക്കുകയാണെങ്കിൽ ബി ജെ പിക്കാർ കാണും കൂടെ. അതല്ലെങ്കിൽ പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ മുസ്ലിം ലീഗോ അല്ലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിലേ നിങ്ങളുടെ പരാതികൾ പരിഹരിക്കപ്പെടുകയുള്ളൂ. അത് നമ്മളുടെ ഒരു അവസ്ഥയാണ്, നമ്മളുടെ ദുരന്തമാണ്, അനുഭവിച്ച് തീർക്കണം.